ഒടുവിൽ ഹിസ്ബുള്ള ഇസ്രയേൽ പോരിന് അന്ത്യം. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് സംഘർഷം ലോകരാജ്യങ്ങളെ ഒന്നടങ്കം ഭീതിയുടെ മുൾമുനയിൽ നിർത്തുകയായിരുന്നു. ഏറെ കലുഷിതമായി തുടർന്ന ഈ യുദ്ധത്തിൽ ഇസ്രയേലിലെയും ഹമാസിലെയും ഒക്കെ തലമൂത്ത നേതാക്കന്മാർ വരെ മരിച്ചു. എന്നാൽ എല്ലാത്തിനുമുപരിയായി ഇരു രാജ്യങ്ങളിലെയും സാധാരണ ജനങ്ങളും കുട്ടികളും സ്ത്രീകളും ജീവൻ നഷ്ടമായി. ഈ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വീടും സമാധാനവും നഷ്ടപ്പെട്ട ഒരു കൂട്ടം ജനങ്ങളുടെ ഓട്ടം ലോകരാജ്യങ്ങളുടെ പോലും കണ്ണു നിറയിച്ചു. എന്നാൽ ഈ യുദ്ധത്തിന്റെ അറുതി എന്ന് എന്നതാണ് ലോകം ഉറ്റുനോക്കിയത്. ഇപ്പോഴിതാ സമാധാന അന്തരീക്ഷമാണ് പുലരുന്നത്. ഹിസ്ബുള്ള ഇസ്രയേൽ വെടിനിർത്തൽ കരാറാണ് സമാധാനം പകരുന്ന വാർത്ത. പശ്ചിമേഷ്യ അക്ഷരാർത്ഥത്തിൽ കത്തുകയായിരുന്നു. ഗാസയെ കൂടാതെ ലെബനൻ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇതൊക്കെ കൊണ്ട് പശ്ചിമേഷ്യ അശാന്തിയുടെ തീരമായിരുന്നു. എന്നാൽ അതിൽ ചെറുതായെങ്കിലും ആശ്വാസമാകുകയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തീരുമാനത്തിലെത്തിയ വെടിനിർത്തൽ കരാർ. 14 മാസത്തെ സംഘർഷങ്ങൾക്കൊടുവിൽ ഇരുപക്ഷവും വെടിനിർത്തൽ കരാറിലെത്തി. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറാണ് ഇരു വിഭാഗവും അംഗീകരിച്ചിരിക്കുന്നത്. ഈ ആശ്വാസ വാർത്തയ്ക്കിടെ രാജ്യത്തു നിന്നും പലായനം ചെയ്യപ്പെട്ടവർ ലെബനനിലേക്ക് തിരിച്ചു വരുന്ന സന്തോഷകരമായ കാഴ്ച നമുക്ക് പശ്ചിമേഷ്യയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 2006 ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിച്ച UN സുരക്ഷാ കൗൺസിൽ പ്രമേയം പ്രകാരമുള്ള രൂപരേഖയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ പിന്തുടരുന്നത്. ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങണമെന്നും അതിർത്തിയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള ലിറ്റാനി നദിയുടെ വടക്ക് ഭാഗത്തു നിന്നും ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക സാന്നിധ്യവും നിരീക്ഷണവും പൂർണ്ണമായി നീക്കണമെന്നുമാണ് കരാറിലെ പ്രധാനപ്പെട്ട ആവശ്യം. ലെബനനിലെ ഔദ്യോഗിക സൈനിക ശക്തിക്കും സുരക്ഷാ സേനയ്ക്കും മാത്രമേ ആയുധം കൈവശം വെക്കാനുള്ള അനുമതിയുള്ളൂ എന്നാണ് വെടിനിർത്തൽ കരാറിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമമായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഹിസ്ബുള്ള ലെബനീസ് സർക്കാരിന്റെ ഭാഗമല്ലാത്ത, അവരുടെ ഔദ്യോഗിക സൈന്യത്തിന്റെ ഭാഗമല്ലാത്ത ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള സമ്പൂർണ്ണമായും നിരായുധരാക്കാൻ സാധ്യതയില്ലെന്നും എന്നാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ആയുധം ഉപയോഗിക്കില്ല എന്നുമുള്ള നിരീക്ഷണമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. എങ്കിലും വെടിനിർത്തൽ ശാന്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ വയ്ക്കുന്നത്. മാത്രവുമല്ല, കരാർ അമേരിക്കയുടെ നേതൃത്വത്തിൽ നിരീക്ഷിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ വെടിനിർത്തൽ കരാറിന് വേണ്ടി തയ്യാറായത്. മധ്യസ്ഥർ മുഖാന്തരമാണ് ഹിസ്ബുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് പങ്കെടുത്തത്. കരസേനയ്ക്കും കരുതൽ സേനയ്ക്കും വിശ്രമിക്കാനും യുദ്ധസാമഗ്രികൾ പുനഃസ്ഥാപിക്കാനുമുള്ള അവസരമായാണ് ഇസ്രയേൽ വെടിനിർത്തൽ കരാറിനെ സമീപിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുഭാഗങ്ങളിലും കനത്ത സംഘർഷമായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള വെടിനിർത്തൽ കരാർ ഏറെ ആശ്വാസമാണ് ഇരു രാജ്യങ്ങൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള 20-ലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. പിന്നാലെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ബെയ്റൂട്ട് അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് തീവ്രമായ വ്യോമാക്രമണമാണ് ഇസ്രയേലും നടത്തിയത്. സെപ്റ്റംബർ അവസാനത്തോടെ ഹിസ്ബുള്ളയിലെ പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിന് പിന്നാലെയാണ് ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നത്. സംഘർഷത്തിന്റെ ഭാഗമായി ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല അടക്കം നിരവധി നേതാക്കളെ ഇസ്രയേൽ വധിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ 3700 പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ലെബനനിൽ കൊല്ലപ്പെട്ടത്. 120.
പേർ ഇസ്രയേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോഴും ഗാസയുടെ സ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും വരുന്നില്ല. കഴിഞ്ഞ നവംബറിലെ വെടിനിർത്തൽ കരാർ ഒരാഴ്ച കൊണ്ട് തന്നെ ലംഘിക്കപ്പെട്ടതിന് ശേഷം ഇതുവരെയുള്ള വെടിനിർത്തൽ കരാറുകൾ ഗാസ ഇസ്രയേൽ സംഘർഷത്തിൽ പരാജയപ്പെടുകയായിരുന്നു. പ്രധാനമായും ഇസ്രയേലിനും ഗാസയ്ക്കും മധ്യസ്ഥരായ ഖത്തർ വെടിനിർത്തൽ ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കില്ല എന്ന് വ്യക്തമാക്കി ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരുന്നു. അതേസമയം ഇരു കക്ഷികളും ചർച്ചയിൽ അവരവരുടെ താൽപര്യവും ഗൗരവവും പ്രകടിപ്പിച്ചാൽ മാത്രമേ ഇനിയൊരു ചർച്ചയ്ക്ക് പങ്കാളികളാകൂ എന്നതാണ് ഖത്തറിന്റെ വാദം.